Stop recording.
Santhosh മാഷ് വാട്ടർ ക്രോസ് ചെയ്യുന്നുണ്ട്, വെള്ളത്തിലൂടെ സ്കൂട്ടർ ഓടിച്ച് വരുന്നുണ്ട്. നമ്മളൊരു വട്ടം ആ, ഇത് കടന്ന് അങ്ങോട്ട് പോയതാണ്. ഈ വെള്ളം കടന്ന് മേലെ പോയിട്ട് വേണം, പത്ത് കിലോമീറ്റർ ഓടിയിട്ട് വേണം hudsagar വാട്ടർഫോളിലേക്ക് പോവാൻ. ഓവാ പൊളിച്ച്.
Stop. Stop recording.
ഗോവയിലെ പ്രശസ്തമായ ഫിഷർമാൻ ഹോട്ടലിന് ഭക്ഷണം കഴിച്ചിട്ട് നമ്മളിനി ആ, ഏത് വാട്ടർഫോളാണ് മാഷേ കാണാൻ പോകുന്നത്?
പേര് മറന്നുപോയി.
എഴുപത്തിനാല് കിലോമീറ്റർ അകലെയുള്ള
ഏതാ എൻ്റെ പേര് മറന്നുപോയി.
hudsagar ഹിമസാഗർ എന്താ? ആ എന്തായാലും ആ ഏതാ?
hudsagar,
ആ hudsagar waterfall കാണാൻ വേണ്ടി പോവാണ്.
hudsagar,
ഏതാണ്ട് ഇവിടുന്ന് ഒരു എഴുപത്തഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട്. ഇതാ ഈ രണ്ടേ ബൈക്കിലാണ്, സ്കൂട്ടിയിലാണ് നമ്മൾ പോകുന്നത്.
hudsagar, hudsagar.
Okay, എന്നാ പോവാ.
Stop recording.
ഒരു പുഴയുടെ ഓരത്തൂടെയാണ് ഇപ്പം നമ്മളിങ്ങനെ പോകുന്നത്. ഏത് പുഴയാന്ന് ചോദിച്ചാൽ അറിയില്ല.
Stop recording.
നമ്മളിപ്പം നാഷണൽ ഹൈവേ എഴുന്നൂറ്റി നാൽപ്പത്തെട്ടിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ മനസ്സിലാക്കുന്നത് പൂനെക്ക് പോകുന്ന വഴിയാന്നാണ്.
Back. Window navigation bar. Back. Stop recording.
ഭയ്യ, ये कौन सा പ്ലേസ്? ये कौन सा പ്ലേസ്?
क्या
ये कौन सा പ്ലേസ്?
मल्लिक
നമ്മൾ പൂന ഹൈ വൈ എക്സ്പ്രസ് ഹൈവേയിൽ എണ്ണ അടിക്കാൻ കയറിയതാ, പെട്രോൾ പമ്പാ.
Stop recording.
ഒരു പാലത്തിലൂടെ ഇങ്ങനെ പോവാണ്. ഇവിടെ എത്തുമ്പോൾ റോഡ് രണ്ട് വരിയായിട്ട് മാറി. ആറ് വരി പാത രണ്ട് വരി പാതയായിട്ട് മാറി.
Stop recording.
ഇവിടെ എത്തിയപ്പോൾ നല്ല റോഡായി, ടു വേ വൺ വേ ആയി. ഒരു മലയൊക്കെ കയറി ഇറങ്ങിയാണ് ഇപ്പോൾ വന്നത്. വെസ്റ്റേൺ ഘട്ടിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വെസ്റ്റേൺ ഘട്ടിലാണ് എഴുന്നൂറ്റി നാൽപ്പത് ഗോവ പൂനെ ഹൈവേ ആണ്.
Stop recording.
വീണ്ടും നമ്മളെ നാട്ടിൻപുറത്തെ റോഡെത്തിയിട്ടുണ്ട്. ടു വേ ആണ്. രണ്ട് ബസ്സിന് അങ്ങോട്ടും ഇങ്ങോട്ടും പോവാം. നാഷണൽ ഹൈവേ എഴുന്നൂറ്റി നാൽപ്പത്തെട്ട്. അപ്പോൾ ഗോവയിൽ നിന്ന് ഏതാണ്ട് മുപ്പത്തിയാറ് കിലോമീറ്റർ നമ്മൾ യാത്ര ചെയ്ത് കഴിഞ്ഞു. ഇനി ഏതാണ്ടൊരു ഒരു ഒരു ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് കിലോമീറ്ററും കൂടിയുണ്ട് hudsagar വെള്ളച്ചാട്ടത്തിലേക്ക്. നേരെ വിട്ടോ, നല്ലൊരു ഹമ്പ് പറന്ന് വരുന്ന തീരുമാനമാവും. ഇവിടുത്തെ ഇപ്പോൾ ഒരു ആശ്വാസമുണ്ട്, കുറേ മരങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. മല കയറി പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഒരു തണുപ്പൊക്കെ കിട്ടുന്നുണ്ട്. വെയിൽ പോയിട്ടുണ്ട്. ഒരു മഴയ്ക്കുള്ള സ്കോപ്പ് ഇങ്ങനെ തെളിയുന്നുണ്ട്.
Pause. Stop recording.
പോകുന്ന ഫീലാണ് കിട്ടുന്നത്.
Stop recording.
നമ്മളിവിടെ ഒരു വെള്ളം കുടിക്കാൻ വേണ്ടി നിർത്തിയതാണ്. ഈ കടയിലാണ്. ഞാൻ പറഞ്ഞത് മാറിപ്പോയി. പൂനെയിൽ നിന്നും ഗോവയിൽ നിന്നും പൂനെയിലേക്കുള്ള വഴി എന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് തെറ്റായിരുന്നു. N H seven forty eight എഴുന്നൂറ്റി നാൽപ്പത്തെട്ട് ഗോവയിൽ നിന്നും ബൽഗാമിലേക്കുള്ള, കർണാടകയിലെ ബൽഗാമിലേക്കുള്ള വഴിയാണ്. അവിടെ ഇവർ സംസാരിച്ചപ്പോഴാണ് മനസ്സിലായത്. hudsagar waterfall ഉള്ളത് ഗോവ കർണാടക അതിർത്തിയിലോ അല്ലെങ്കിൽ കർണാടകയിലോ ആണ്. അത് കൃത്യമായിട്ട് അവർക്കും അറിയില്ല. ഞാൻ മനസ്സിലാക്കുന്നത് കർണാടകയിൽ തന്നെ ആയിരിക്കാം എന്നാണ്.
Stop recording.
ഏതാ കാടിൻ്റെ അടുത്ത് ഫോറസ്റ്റിൻ്റെ അകത്ത് നല്ലൊരു കട, നല്ല രസമുണ്ട്, നല്ലൊരു അന്തരീക്ഷം ഇവിടെ. ഇവിടെ നല്ല റോഡാണ്, നാഷണൽ ഹൈവേ ആണ്, വീതി കുറവാണ്. എഴുന്നൂറ്റി നാൽപ്പത്തെട്ട് ഗോവ ബൽഗാം ഹൈവേ. ഇനി പതിനെട്ട് ഇരുപത് കിലോമീറ്ററും കൂടി ഓടിക്കഴിഞ്ഞാൽ നമ്മൾ hudsagar വാട്ടർഫോളിൽ എത്തിച്ചേരും. പക്ഷേ നമ്മളിപ്പോൾ നല്ലൊരു റോഡിലോട്ട് പോയി ആനപ്പാറയിൽ നിന്ന് ജസ്റ്റ് ഒരു കിലോമീറ്റർ മുമ്പ് റൈറ്റിലോട്ട് അതായത് സർവീസ് പാർക്കിലേക്ക് നമ്മൾ ടേൺ ചെയ്തു. ഗോവയുടെ മറ്റു കിഴക്ക് ചെറിയൊരു വഴിയാണ്, ഒരൊറ്റ വഴിപ്പാത എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ നല്ല റോഡാണ്.
Stop recording.
സ്പീഡിലൂടെ സ്പീഡിലൂടെ.
Zoom ഒന്ന് പോയിന്റ് പൂജ്യം ദശാംശം അഞ്ച് പൂജ്യം പോയിന്റ് അഞ്ച് fully zoomed out. Video mode.
ഇനി അങ്ങോട്ട് മൺവഴിയാണ്, പത്ത് Kilometre.
Back. Window navigation bar.
ഇത് ഓഫ് റോഡാണ് ശരിക്കും.
Stop recording.
നമ്മൾ ഇവിടെ എത്തി, പക്ഷേ ഇവിടെ വാട്ടർഫോൾ കാണാൻ പറ്റില്ല. സമയം അഞ്ച് മണി കഴിഞ്ഞു. മൂന്ന് മുപ്പത് വരെ പ്രവേശനമുള്ളൂ. അപ്പോൾ ഇനി എന്ത് ചെയ്യും? തിരികെ പോകല്ലാതെ നിവർത്തിയില്ല. ഓഫ് റോഡൊക്കെ കയറി വന്നു. ഇനി അങ്ങോട്ടൊരു പത്ത് കിലോമീറ്ററും കൂടി ഇതേപോലെ ഓഫ് റോഡുണ്ട്. അത് പ്രൈവറ്റ് വെഹിക്കിൾ അനുവദിക്കില്ല. ഇവിടുത്തെ സഫാരി ഫോർ വീൽ ജീപ്പുകൾ മാത്രമേ അനുവദിക്കുള്ളൂ. ഇവിടെ വരുന്ന ആൾക്കാർ ശ്രദ്ധിക്കണം. hudsagar വാട്ടർഫോൾ നിങ്ങൾക്ക് വരാം. നാഷണൽ ഹൈവേ എഴുന്നൂറ്റി നാൽപ്പത്തെട്ട് കോലോം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ടേൺ ചെയ്ത് വന്നു കഴിഞ്ഞാൽ എത്തും. പക്ഷേ പ്രശ്നം ഇത് എത്രയേ ഉള്ളൂ, പിന്നെ മൂന്ന് മുപ്പതിന് മുമ്പ് എത്തണം.
Stop recording.
ഓയ്ക്കോ പോയിക്കോ പോയിക്കോ.
കണ്ടോ ട്രെയിൻ പോകുന്ന സൗണ്ട് കേൾക്കുന്നുണ്ടോ? കാണുന്നുണ്ടല്ലോ. ഇതിൻ്റെ അപ്പുറത്തൂടെ അടിയാണ്. അതാ കേട്ടാ
അതെ അതെ.
കേട്ടാ.
ക്രോസ് ചെയ്യട്ടെ, ക്രോസ് ചെയ്യട്ടെ.
ഏ നിനക്ക് ആ ട്രെയിൻ ഇതിലൂടെ റെയിലുണ്ടോ അറിയോ? ഈ വെള്ളത്തിലൂടെ റെയിലുണ്ടാവുമല്ലോ. റെയിൽ ട്രെയിൻ പോകുന്ന ഒച്ചയൊക്കെ ഉണ്ട്. ഇതാ hudsagar വാട്ടർഫോളിൻ്റെ വെള്ളച്ചാട്ടം ഒഴുകിപ്പോകുന്ന ഇതിലൂടെയാണ്. ഞങ്ങൾ അതിലൂടെ ട്രെയിൻ പോകുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്.
Stop recording. Stop recording. Pause. Stop recording. Stop recording.
ഈ വെള്ളച്ചാട്ടം കണ്ടോ? ഈ വെള്ളച്ചാട്ടം hudsagar വാട്ടർഫോളിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ്. ഈ വെള്ളത്തിലൂടെ കടന്നിട്ട് വേണം അങ്ങോട്ട് നമ്മൾ hudsagar വാട്ടർഫോളിൽ കാണാൻ വേണ്ടി പോകണമെങ്കിൽ. അങ്ങ് അകലെ റെയിൽ റൂട്ടുണ്ട്. ഈ റെയിലും നിന്നും വാട്ടർഫോൾ കാണാൻ കഴിയും എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് hudsagar വാട്ടർഫോളിൻ്റെ തൊട്ടടുത്താണ്.
Stop recording.
നമ്മൾ hudsagar waterfall കണ്ട് മടങ്ങുകയാണ്. hudsagar waterfall ഉള്ളത് ഗോവയുടെ വടക്ക് സോറി തെക്ക് കിഴക്ക് ഭാഗത്ത് കൊലം കോലം എന്നൊക്കെ പറയുന്ന ഗ്രാമത്തിലാണ് ഉള്ളത്. പക്ഷേ ആ വെള്ളച്ചാട്ടത്തിലേക്ക് വെള്ളം ഒഴുകി എത്തുന്നത് കർണാടകയിൽ നിന്നാണ്. ഇവിടുന്ന് ഒരു പന്ത്രണ്ട് കിലോമീറ്റർ പോയാലാണ് hudsagar വെള്ളച്ചാട്ടം, കോലം എന്ന സ്ഥലത്ത് നിന്ന് വെള്ളച്ചാട്ടത്തിലെത്തുക. അവിടെ നിന്ന് അഗൈൻ പത്ത് കിലോമീറ്റർ കഴിഞ്ഞാൽ കർണാടകയാണ്. അങ്ങനെയാണ് ഈ ഗ്രാമത്തിലെ ആളുകളോട് സംസാരിച്ചപ്പോഴൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചത്. നമ്മളിപ്പം അവിടെ നിന്ന് മടങ്ങുകയാണ്. സമയം ഇപ്പം അഞ്ച് മണി കഴിഞ്ഞ് നാൽപ്പത്തി അഞ്ച് മിനിറ്റായി. ഇനി ഒരു മണിക്കൂർ അൻപത് മിനിറ്റ് ഓടിക്കഴിഞ്ഞ് എഴുപത്തഞ്ച് കിലോമീറ്റർ ഓടിയാലാണ് ഗോവയിൽ നമ്മൾ എത്തിച്ചേരുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Pause.